നമസ്തേ. ഹിന്ദുക്കളെ മുഴുവൻ അക്രമികളായി ചിത്രീകരിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനെതിരെയും അതിനെ പിന്തുണച്ച മലയാള പത്രങ്ങൾക്കെതിരെയും ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം സംസ്ഥാനമൊട്ടാകെ ആളിക്കത്തുകയാണ്. വിശ്വ hindu പരിഷത്തിന്റെ നേതൃത്വത്തിൽ കലൂരിൽ മാതൃഭൂമി പത്രം കത്തിച്ച് പ്രതിഷേധിച്ചു. കലൂർ പാവക്കുളം ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മെട്രോ സ്റ്റേഷന് സമീപമാണ് സമാപിച്ചത്. പ്രതിഷേധ യോഗം വിശ്വ hindu പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി VR Rajasekharan ഉദ്ഘാടനം ചെയ്തു. രാഹുലിന്റെ ഹിന്ദുവിരുദ്ധ പ്രസംഗം യാദൃശ്ചികമല്ലെന്നും കോൺഗ്രസും അവർ നയിക്കുന്ന മുന്നണിയും കാലങ്ങളായി നടത്തുന്ന ആസൂത്രിത ഗൂഢാലോചനകളുടെ തുടർച്ചയാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുലിന്റെ hindu വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് ഹൈന്ദവ സംഘടനകൾ. ഹിന്ദുക്കൾ അക്രമികളും വെറുപ്പ് പ്രചരിപ്പിക്കുന്നവരും അസത്യം പറയുന്നവരുമാണെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭയിലെ പ്രസംഗത്തിൽ പ്രതിഷേധിച്ച് എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും പ്രതിഷേധ പ്രകടനം നടത്തി കോലം കത്തിക്കും എന്ന് വിശ്വ hindu പരിഷത്ത് നേതാക്കൾ പറഞ്ഞു.
പത്രം മാതൃഭൂമി ബഹിഷ്കരിക്കുക. പത്രം മാതൃഭൂമി ബഹിഷ്കരിക്കുക. ഇന്നലെ പാർലമെന്റിൽ രാജ്യത്തിന്റെ ശ്രീകോവിലെന്നറിയപ്പെടുന്ന ഇന്ത്യൻ പാർലമെന്റിൽ ഏതൊരു ഭരണഘടനയിലാണോ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എല്ലാവരും സമത്വവും സാഹോദര്യത്തോടുകൂടി ജീവിക്കുന്ന ഒരു സ്ഥലത്ത് hindu ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ സമത്വവും സാഹോദര്യവും ഉണ്ടായിട്ടുള്ളത്. ആ ഒരു ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഇന്ന് ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള rahul gandhi കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി പറഞ്ഞു പോയിട്ടുള്ള പപ്പുമോന് പറഞ്ഞിട്ട് ഉള്ളത് ഹിന്ദുവിനെതിരെ, hindu ദേവന്മാർക്കെതിരെ ഹിന്ദുക്കൾ സഹിഷ്ണുത ഇല്ലാത്തവരാണെന്ന് അതിശക്തമായ രീതിയിൽ ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞിരിക്കുകയാണ്. അതിന് ഇന്നത്തെ മാതൃഭൂമി രാഹുലിന് നന്ദി എന്ന ഒരു തലക്കെട്ടോടുകൂടി അവരുടെ അഭിപ്രായം എഡിറ്റോറിയൽ എഴുതാം, പക്ഷേ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട് തങ്ങളുടെ അഭിപ്രായം. ഇതിനെതിരെ വിശ്വ hindu പരിഷത്ത് സംസ്ഥാന വ്യാപകമായിട്ട് ഇന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് എറണാകുളത്ത് നടക്കുന്ന ഈ പരിപാടിയിൽ വിശ്വ hindu പരിഷത്തിന്റെ ദക്ഷിണ ക്ഷേത്രത്തിന്റെ സംഘടനാ കാര്യദർശി ശ്രീ കേശവരാജുജി നമ്മളോടൊപ്പമുണ്ട്. ഇന്ന് നമ്മളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി വിശ്വ hindu പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ രാജശേഖർജിയുണ്ട്. രാജശേഖർജിയെ ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ അദ്ദേഹത്തിന്റെ കേരളത്തിനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും സസ്നേഹ നമസ്കാരം. ലോകത്ത് സനാതനധർമ്മം മാത്രമാണ് വിശ്വശാന്തി നിലനിർത്തുന്നതിനു വേണ്ടി സ്വന്തം സമൂഹത്തോട് ആഹ്വാനം ചെയ്ത പാരമ്പര്യവും പൈതൃകവുമുള്ള ഒരു ധർമ്മം. ആ ധർമ്മം പിന്തുടരുന്ന ഹൈന്ദവ വിശ്വാസികളെ ഭാരതത്തിൻ്റെ ജനാധിപത്യ ശ്രീകോവിലായിട്ടുള്ള ഇന്ത്യൻ പാർലമെന്റില് ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവായി അനർഹമായി നേടിയ rahul gandhi, rahul gandhi, ആ rahul gandhi ഇന്ന് അവാസ്തവമായ, സഹിക്കാനാവാത്ത, ക്ഷമിക്കാനാവാത്ത, പൊറുക്കാനാവാത്ത ഒരു പ്രസ്താവ്യം നടത്തിയിരിക്കുകയാണ്. അതെന്തെന്നാൽ, സനാതനധർമ്മ വിശ്വാസികള് ക്രിമിനലുകളാണ് പോലും, ക്രിമിനലിസമാണ് സനാതനധർമ്മം എന്ന് ചങ്കുറപ്പോടെ പറയാൻ കഴിയുന്നതും അതിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ്സുകാരായ hindu നപുംസകങ്ങളും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഭാരതത്തിൽ അവശേഷിക്കുന്ന hindu സനാതനധർമ്മ സംരക്ഷണാർത്ഥം ജീവിക്കുന്നവരാണ്. ആ സനാതനധർമ്മത്തെ അധിക്ഷേപിച്ചാൽ, സനാതനധർമ്മത്തെ അപമാനിക്കാൻ ശ്രമിച്ചാൽ, സനാതനധർമ്മത്തെ അവമതിക്കാൻ ശ്രമിച്ചാൽ അക്കൂട്ടർക്ക് യാതൊരുവിധമായ സംരക്ഷണവും ഈ നാട്ടിൽ ലഭിക്കുകയില്ല. സംരക്ഷണം നൽകുന്നവർക്ക് തക്കതായ താക്കീതാണ് ഈ പ്രതിഷേധം. വരും ദിവസങ്ങളിൽ മാതൃഭൂമി ഓഫീസിലേക്ക് അതിശക്തമായ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. അതിന് രണ്ടു പക്ഷമില്ല. ഈ നന്ദി പ്രകാശിപ്പിച്ചത് പിൻവലിക്കണം മാതൃഭൂമി. ഈ പപ്പുമോനായിട്ടുള്ള വിവരദോഷിയായ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവ് എല്ലാ ജനങ്ങളോടും ഒരേപോലെ അവരെ അവരുടെ വിശ്വാസങ്ങളെ കാത്തു സൂക്ഷിക്കുമെന്ന് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത rahul gandhi ഭരണഘടനാപരമായ ലംഘനമാണ് നടത്തിയിട്ടുള്ളത്, നിർവഹിച്ചിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തില് ഈ മാതൃഭൂമി ദിനപത്രം ഇവിടെ അഗ്നിക്കിരയാക്കുകയാണ്. ചവറ്റുകൊട്ടയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും കാലുകൊണ്ട് ചെരുപ്പിട്ട് ചവിട്ടി തേച്ചതിന് ശേഷം ഇത് അഗ്നിക്കിരയാക്കുന്നു. അതേപോലെ തന്നെ മാതൃഭൂമി പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. rahul gandhi പൊതുസമൂഹത്തോട്, ലോക ഹൈന്ദവ സമാജത്തോട് മാപ്പിരക്കണം. ഇന്ത്യൻ പാർലമെന്റിൽ മാപ്പിരക്കണം. ഈ ആവശ്യം rahul gandhi അംഗീകരിക്കുന്നത് വരെയും hindu സമൂഹം rahul ഗാന്ധിയുടെ പൊതുപരിപാടികൾ ബഹിഷ്കരിക്കണം. rahul ഗാന്ധിയെ അയാളുടെ പൊതുപരിപാടികളിൽ ഒറ്റപ്പെടുത്താൻ ആവശ്യമായ എല്ലാ നടപടികളും ഇന്നാട്ടിലെ ഹിന്ദുത്വാഭിമാനികള് അതിനെ അവലംബിക്കണം, അതിനെ സ്വീകരിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തില് നിങ്ങളുടെ മുമ്പാകെ വെക്കുവാനുള്ളത്. ഇന്നിതാ ഈ മാതൃഭൂമി എന്തുകൊണ്ട് KP കേശവമേനോനെ പോലെയുള്ള സനാതനികള്, സനാതനധർമ്മ വിശ്വാസികള് ആരംഭം കുറിച്ചിട്ടുള്ള ഈ പത്രം ഭാരതത്തിന്റെ ദേശീയത ആളിക്കത്തുന്ന ഒരു ദേശീയ ദിനപത്രമായിരുന്നുവെങ്കിൽ ഇന്നിത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക ഭീകരന്മാരുടെ കരങ്ങളിലെ ആയുധമായി മാറിയിരിക്കുന്നു മാതൃഭൂമി പത്രം. അതിന്റെ ബാക്കിയാണ് ഇത്തരത്തിലുള്ള ഈ ഹിന്ദുവിരുദ്ധമായ ഈ പ്രസ്താവ്യം. അതുകൊണ്ട് തന്നെ ഈ പത്രം നിലത്തിട്ട് ചവിട്ടി ഇത് കത്തിക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം.
ഭാരത് മാതാ കി.
തുലയട്ടെ, തുലയട്ടെ, മാതൃഭൂമി പത്രം തുലയട്ടെ. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, മാതൃഭൂമി പത്രം വേണ്ടേ വേണ്ട.
മാതൃഭൂമി പത്രം വേണ്ടേ വേണ്ട, മാതൃഭൂമി പത്രം വേണ്ടേ വേണ്ട.
ജിഹാദി പത്രം കത്തട്ടെ,
ജിഹാദി പത്രം കത്തട്ടെ,
കത്തട്ടെ, കത്തട്ടെ. ജിഹാദി പത്രം കത്തട്ടെ, കത്തട്ടെ, അങ്ങനെ കത്തട്ടെ. ജിഹാദി പത്രം കത്തട്ടെ, ജിഹാദി പത്രം വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. മാതൃഭൂമി പത്രം വേണ്ടേ വേണ്ട.
മാതൃഭൂമി പത്രം വേണ്ടേ വേണ്ട, മാതൃഭൂമി പത്രം വേണ്ടേ വേണ്ട, ജിഹാദി പത്രം വേണ്ടേ.
ജിഹാദി പത്രം വേണ്ടേ വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
ജിഹാദി പത്രം വേണ്ടേ വേണ്ട,
ജിഹാദി പത്രം വേണ്ടേ വേണ്ട.
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
മാതൃഭൂമി പത്രം ബഹിഷ്കരിക്കുക,
മാതൃഭൂമി പത്രം ബഹിഷ്കരിക്കുക.
മാതൃഭൂമി പത്രം ബഹിഷ്കരിക്കുക.
മാതൃഭൂമി പത്രം ബഹിഷ്കരിക്കുക.
ജമാഅത്തെ ഇസ്ലാമിയുടെ മാതൃഭൂമി പത്രം ബഹിഷ്കരിക്കുക.
ജമാഅത്തെ ഇസ്ലാമിയുടെ മാതൃഭൂമി പത്രം ബഹിഷ്കരിക്കുക.
ജിഹാദി പത്രം ബഹിഷ്കരിക്കുക.
ജിഹാദി പത്രം ബഹിഷ്കരിക്കുക.
മാതൃഭൂമി മാപ്പ് പറയുക,
മാതൃഭൂമി മാപ്പ് പറയുക.
hindu സമൂഹത്തോട് മാപ്പ് പറയുക.
hindu സമൂഹത്തോട് മാപ്പ് പറയുക.
മാതൃഭൂമി പത്രം വേണ്ടേ വേണ്ട.
മാതൃഭൂമി പത്രം വേണ്ടേ വേണ്ട.
ജയ് ജയ് vhp, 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 ജയ് ജയ് vhp. Gandhi കുടുംബത്തിൻ പേര് പറഞ്ഞ് ഹിന്ദുവിനെതിരെ വന്നെന്നാൽ,
ഗാന്ധി കുടുംബത്തിൽ പേര് പറഞ്ഞ് ഹിന്ദുവിനെതിരെ വന്നെന്നാൽ,
ഹിന്ദുവിനെതിരെ വന്നെന്നാൽ
ഹിന്ദുവിനെതിരെ വന്നെന്നാൽ
rahul gandhi മൂരാച്ചി,
rahul gandhi മൂരാച്ചി,
rahul gandhi മൂരാച്ചി,
rahul gandhi മൂരാച്ചി,
പിഴച്ചു പെറ്റൊരു സന്തതിയെ,
പിഴച്ചു പെറ്റൊരു സന്തതിയെ,
നിന്നുടെ നാളുകൾ എണ്ണപ്പെടും, നിന്നുടെ നാളുകൾ എണ്ണപ്പെടും, ജയ് ജയ് vhp,
നിന്നുടെ നാളുകൾ എണ്ണപ്പെടും, നിന്നുടെ നാളുകൾ എണ്ണപ്പെടും. ജയ് ജയ് vhp,
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
നമ്മുടെ ഈ സമരപരിപാടിയുടെ സമാരോപ സന്ദേശം നൽകുന്നതിന് വേണ്ടി hindu ഐക്യവേദിയുടെ ആരാധ്യനായ കേരള സംസ്ഥാനത്തിന്റെ അധ്യക്ഷൻ ഏറെ ബഹുമാന്യനായ ശ്രീ RV Babu ചേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം നമ്മളോട് സമാരോപ സന്ദേശം നൽകുന്നതാണ്.
സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, നാട്ടുകാരെ, ഇന്നലെ പ്രസിഡന്റിന്റെ നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ rahul gandhi ലോക്സഭയിൽ നടത്തിയ പ്രസംഗം, ആ പ്രസംഗം നമ്മളെല്ലാം കേട്ടതാണ്. ആ പ്രസംഗത്തിന്റെ ഫുൾ ടെക്സ്റ്റ് ഇപ്പോൾ സൻസദ് ടിവിയിൽ ലഭ്യമാണ്. ഈ വിവാദമുണ്ടായപ്പോഴേ ഞാനത് പൂർണ്ണമായി കേൾക്കാനിടയായി. ആ പ്രസംഗം hindu സമൂഹത്തെ അങ്ങേയറ്റം അവഹേളിക്കുന്ന പ്രസംഗമാണ്. ഇന്ത്യയിലെ ഹിന്ദുക്കൾ, ഭാരതത്തിലെ ഹിന്ദുക്കൾ നമ്മുടെ രാജ്യത്ത് വെറുപ്പും വിദ്വേഷവും അസത്യവും പ്രചരിപ്പിക്കുന്നു എന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു ഉളുപ്പുമില്ലാതെ ഹിന്ദുക്കളെ അപമാനിച്ചുകൊണ്ടുള്ളൊരു പ്രസ്താവന പ്രസംഗമാണ് ഇന്നലെ ലോകസഭയിൽ നടത്തിയത്. ഇതാദ്യമായിട്ടല്ല ഹിന്ദുക്കൾക്കെതിരായി കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസ് പാർട്ടി ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത്. rahul gandhiയുടെ മുത്തച്ഛൻ ഒരു കാലത്ത് പറഞ്ഞിരുന്നു, എന്നെ hindu എന്ന് വിളിക്കണ്ട, എന്നെ കഴുത എന്ന് വിളിച്ചാൽ മതിയെന്ന്.
എന്നെ hindu എന്ന് വിളിക്കുന്നതിനേക്കാൾ നല്ലത് കഴുത എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛനെ നമുക്ക് ഓർമ്മയുണ്ട്. ഞാനൊരു ഹിന്ദുവാണ്, ബൈ ആക്സിഡന്റൽ, ആകസ്മികമായി ഞാനൊരു hindu ആയതാണ് എന്ന് പറഞ്ഞയാളാണ് രാഹുൽ ഗാന്ധിയുടെ മുതുമുത്തച്ഛൻ. അങ്ങനെ hindu എന്ന് പറയുന്നതിനോട് തികഞ്ഞ അവജ്ഞയും വെറുപ്പും വെച്ചു പുലർത്തുന്ന ഒരു കുടുംബത്തിൽ പിറന്നയാളാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രസംഗിച്ചത്, hindu ധർമ്മത്തിനൊരു ശക്തിയുണ്ട്, ആ ശക്തിയെ ഇല്ലായ്മ ചെയ്യലാണ് നമ്മുടെ ലക്ഷ്യം എന്ന് hindu ധർമ്മത്തിനെതിരായി പ്രസംഗിച്ചയാളാണ് ശ്രീ രാഹുൽ ഗാന്ധി. നമുക്കെല്ലാവർക്കും അറിയാം, UPA ഭരിക്കുന്ന കാലത്ത് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്, ആ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെയും മേലെ ഭരണഘടനാ ബാഹ്യമായി ഒരു സമിതിയെ നിശ്ചയിക്കുകയുണ്ടായി. സോണിയാഗാന്ധി, ശ്രീമതി സോണിയാഗാന്ധി അധ്യക്ഷയായിട്ടുള്ള സമിതി. ആ സമിതി 2013 ഒരു ബില്ല് കൊണ്ടുവന്നു. ആ ബില്ല് എന്തായിരുന്നു അറിയാമോ? ആ ബില്ലിന്റെ പേര് കമ്മ്യൂണൽ വയലൻസ് ബില്ലെന്നാണ്. ആ ബില്ലിൽ പ്രതിപാദിച്ചിരുന്നത്, നമ്മുടെ ഭാരതത്തിൽ രാജ്യത്തെവിടെയും ഒരു hindu മുസ്ലിം കലാപമുണ്ടായാൽ ആ കലാപത്തിന് ഉത്തരവാദികൾ സ്വമേധയാ ഹിന്ദുക്കളായിരിക്കും. ആര് തമ്മിൽ കലാപമുണ്ടായാലും, മുസ്ലിം hindu കലാപമുണ്ടായാൽ അതിൽ ഹിന്ദുക്കളായിരിക്കും കുറ്റവാളികൾ. ഹിന്ദുക്കളെ അറസ്റ്റ് ചെയ്താൽ അവര് പ്രതികളായാൽ തങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ട തെളിവ് ഭാരം അത് ഹിന്ദുക്കൾക്കാണ്. എന്നാൽ മുസ്ലിങ്ങൾ പ്രതികളായാൽ മുസ്ലിങ്ങൾ കുറ്റക്കാരാണ് എന്ന് തെളിയിക്കേണ്ടത് സർക്കാരാണ്. ഇങ്ങനെ കടുത്ത hindu വിരുദ്ധമായ ഒരു ബില്ല് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാൻ മുമ്പ് ശ്രമിച്ചതാ. കോൺഗ്രസ് കുറെ കാലമായിട്ട് hindu വിരുദ്ധ നിലപാടുകളാണ്. ഇതേ കോൺഗ്രസ് ആണ് ശ്രീരാമൻ ജനിച്ചതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചത്. രാമസേതു വിഷയം സുപ്രീം കോടതിയിൽ വാദം നടക്കുമ്പോൾ രാമൻ ജനിച്ചതിന് തെളിവുണ്ടോ എന്ന്, തെളിവില്ല എന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസിന്റെ നേതാക്കന്മാര്. നമുക്കറിയാം, തമിഴ്നാട്ടില് സനാതനധർമ്മത്തെ ഡെങ്കിയോടും അതേപോലെ കൊറോണയോടും ഉപമിച്ച DMKയുമായി സഖ്യം ചേർന്നുകൊണ്ട് ആ DMKയുടെ സഹായത്തോടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന, നേതൃസ്ഥാനത്തിരിക്കുന്നയാളാണ് rahul gandhi. അപ്പൊ rahul ഗാന്ധിയുടെ hindu വിരോധം ഈ rahul ഗാന്ധിയുടെ പാർട്ടിയാണ്, rahul ഗാന്ധിയുടെ പാർട്ടിയുടെ നേതാക്കന്മാരാണ് സർവധർമ്മ സമഭാവനയിൽ വിശ്വസിക്കുന്ന, എല്ലാ മതങ്ങളെയും ആശ്ലേഷിക്കുന്ന ആ ഹിന്ദുത്വത്തെ hindu ഭീകരവാദം എന്ന് വിളിച്ചാക്ഷേപിച്ചത്, കാവി ഭീകരവാദം എന്ന് വിളിച്ചാക്ഷേപിച്ചത്. അപ്പൊ അങ്ങനെ ഹിന്ദുത്വത്തിനോട്, ഹിന്ദുക്കളോട്, ഹിന്ദുവിനോടുള്ള കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് ഗാന്ധി കുടുംബത്തിന്റെ വിരോധത്തിന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. rahul gandhi ഇപ്പോ പറയുന്നത് ഹിന്ദുക്കൾ അങ്ങേയറ്റം വെറുക്കപ്പെടേണ്ടവരാണ്, അവർ രാജ്യത്ത് വെറുപ്പുണ്ടാക്കുന്നു. rahul gandhi ഇത്തരത്തില് മുസ്ലിം സമൂഹത്തെക്കുറിച്ചോ ക്രിസ്ത്യൻ സമൂഹത്തെക്കുറിച്ചോ പറയാൻ തയ്യാറില്ല. പക്ഷെ ഹിന്ദുക്കളെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഇന്നലെ നടന്ന പ്രസംഗം. ആ പ്രസംഗത്തിനെ വളരെ വലിയ തോതിൽ അഭിനന്ദിച്ചുകൊണ്ട്, പിന്തുണച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ മനോരമയും മാതൃഭൂമി വളരെ വലിയ തോതിൽ രംഗത്ത് വന്നു. മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന hindu വിരുദ്ധമായ ഈ നിലപാടിനെ തുറന്നു കാണിക്കുന്ന പരിപാടിയാണ് ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയത്. ഏതായാലും കേരളം മുഴുവൻ മാത്രമല്ല, രാജ്യമെമ്പാടും rahul ഗാന്ധിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഹിന്ദുക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ തോതിൽ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വരികയാണ്. ഈ പ്രതിഷേധം ഇവിടെ കൊണ്ട് അവസാനിക്കാൻ പാടില്ല. ഞാൻ ഇതോടൊപ്പം നിങ്ങളെ അറിയിക്കുന്നത്, ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മനോരമ ഓഫീസിന് മുൻപില് പനമ്പള്ളി നഗറില് 5 മണിക്ക് ഇതേപോലെ rahul ഗാന്ധിയുടെ പ്രസ്താവനയെ പിന്തുണച്ച കേരളത്തിലെ മലയാള മാധ്യമങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്ന മാതൃഭൂമിയുടെയും മനോരമയുടെയും നടപടിക്കെതിരെ മനോരമ ഓഫീസിന്റെ മുമ്പിൽ ഹൈന്ദവ പ്രതിഷേധം നടക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിലും പങ്കെടുക്കണം. കൂട്ടായി hindu സമൂഹത്തിനെതിരെ നടക്കുന്ന ഈ അക്രമത്തിനെതിരായി മുഴുവൻ കേരളത്തിലെ ഹൈന്ദവ സമൂഹം മാത്രമല്ല, മുഴുവൻ രാജ്യത്തിന്റെയും പ്രതിഷേധം അലയടിച്ചുയരണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് ഇതുപോലുള്ള ഒരു വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രതികരണം നടത്താൻ തയ്യാറായതിൽ വിശ്വ ഹിന്ദു പരിഷത്തിനോടുള്ള എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നുള്ള സമരപരിപാടികൾ വരും ദിവസങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വിശദീകരിക്കുന്നതിന് വേണ്ടി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന പ്രസ്ഥാനമായിട്ടുള്ള യുവശക്തിയായിട്ടുള്ള ബജരംഗ് ദളിന്റെ ചെന്നൈ ക്ഷേത്ര സംയോജക് ശ്രീമാൻ ജിജേഷ് പട്ടേരിജി നമ്മളോട് അഭിസംബോധന ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം പാർലമെന്റില് rahul gandhi hindu സമൂഹത്തിനെതിരായിട്ടൊരു പ്രസ്താവന നടത്തി. അതില് ഇവിടുത്തെ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾക്കൊന്നും ഇതിലൊരു അത്ഭുതമില്ല. കാരണം ഇറ്റലിയുടെ സന്തതിയായിട്ടുള്ള rahul gandhiയിൽ നിന്ന് ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ rahul gandhi പ്രതിനിധാനം ചെയ്യുന്ന ഒരു പാർട്ടിയുണ്ട്, കോൺഗ്രസ് പാർട്ടി എന്നുള്ളത്. ആ കോൺഗ്രസ് പാർട്ടിയിൽ ഹിന്ദുത്വത്തെ വിശ്വസിക്കുന്ന ഹിന്ദുക്കളായിട്ടുള്ള 80%-ലധികം വോട്ടും ഹിന്ദുവിൻ്റെതാണ് കോൺഗ്രസ് പാർട്ടിക്ക്. ആ ഹിന്ദുക്കളോടാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ നേതാവായിട്ടുള്ള rahul gandhi ലോകത്തിന് ശാന്തിയുടെയും സമാധാനത്തിന്റെയും മന്ത്രമോതി കൊടുത്തിട്ടുള്ള ഈ ഹിന്ദുധർമ്മത്തിനെ അക്രമകാരികളെന്ന് വിശേഷിച്ചപ്പോ നിങ്ങൾക്ക് എന്താണ് ഇതിന് മറുപടി പറയാനുള്ളത്? rahul gandhiയൊന്നും ഹൈന്ദവ പ്രസ്ഥാനങ്ങൾക്കൊരു പ്രശ്നമല്ല. ഒരു കാര്യം rahul gandhiയും കോൺഗ്രസും ഓർത്താൽ നല്ലതാണ്. ഈ പ്രസ്താവന പിൻവലിച്ചുകൊണ്ട് ഹൈന്ദവ സമൂഹത്തിനോട് മാപ്പിരക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ ഭാരതത്തിലെ ഓരോ കോണിലും പോകുന്ന സമയത്ത് rahul gandhiക്ക് വിശ്വ hindu പരിഷത്തിന്റെയും bajrangdhalിന്റെയും ഓഫീസിൽ പോയി പേപ്പർ ഒപ്പിട്ട് വാങ്ങേണ്ട ഗതികേട് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് പറയുന്നത് സഹനത്തിന്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോയിട്ടുള്ളവർ തന്നെയാണ് ഈ സംഘടനയിലൊക്കെ. പക്ഷേ hindu ദേവതമാരുടെ ഒരു കയ്യ് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് തരുമ്പോ മറു കയ്യിൽ ആയുധം വെച്ചത് ഹിന്ദുത്വത്തെ നശിപ്പിക്കുവാൻ വേണ്ടി വരികയാണ് എങ്കിൽ rahul gandhi പറഞ്ഞത് തന്നെ ചെയ്തുകൊണ്ട് ഈ rahul gandhiയെ മാത്രമല്ല കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കൂടി ഈ ഭാരതത്തിൽ നിന്ന് തുടച്ചു നീക്കുവാൻ വേണ്ടി bajrangdhalും വിശ്വ hindu പരിഷത്തും മുന്നിട്ടിറങ്ങേണ്ടി വരുമെന്ന് ഇവിടുത്തെ കോൺഗ്രസുകാരെ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഈ കേരളത്തിൽ നമുക്കറിയാം, മാതൃഭൂമി എന്ന് പറഞ്ഞൊരു പത്രം പാരമ്പര്യമുള്ളൊരു പത്രമായിരുന്നു. പക്ഷേ ഇത്തരത്തിലൊരു വൃത്തികേട് പറഞ്ഞിട്ടുള്ള rahul gandhiയുടെ പൃഷ്ഠം താങ്ങുവാൻ വേണ്ടിയിട്ട് നന്ദി രാഹുൽ, നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പത്രത്തിൽ ഒരു ഹെഡിങ് കൊടുത്തിരിക്കുന്നു. എന്തിനാ നന്ദി പറഞ്ഞത്? മാർഗത്തിലൂടെ ഈ ഭാരതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും നിഷ്കരണം കൊല ചെയ്യപ്പെടുന്ന ISIS പോലെയുള്ള നിരവധി സംഘടനകളുണ്ട്. അവർക്കെതിരെ പ്രതികരിച്ച ആർക്കെങ്കിലും മനോരമ, മാതൃഭൂമി നന്ദി പറഞ്ഞ് നാം കേട്ടിട്ടുണ്ടോ? എന്നാൽ hindu സമൂഹത്തെ അപമാനിച്ച സമയത്ത് അതിന് നന്ദി പറയാൻ മാതൃഭൂമി തയ്യാറായി എങ്കിൽ മാതൃഭൂമിയും ലക്ഷണമൊത്തൊരു ജിഹാദി പത്രമാണ് എന്നത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ അക്ഷന്തവ്യമായ തെറ്റിന് മാതൃഭൂമി കേരള സമൂഹത്തിനോടും hindu സമൂഹത്തിനോടും മാപ്പ് പറയണം, പത്രത്തിൽ മാപ്പ് കൊടുക്കണം. അതില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായിട്ട് ബജരംഗ് ദളും വിശ്വ hindu പരിഷത്തും മുന്നോട്ട് പോകും. ഇത് തടുക്കാവുന്നൊരു പ്രതിരോധമായിരിക്കില്ല. മാപ്പപേക്ഷിച്ചിട്ടില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി ബജരംഗ് ദൾ മുന്നോട്ട് പോകുമെന്ന് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ശ്രീറാം.
വിശ്വ hindu പരിഷത്തിന്റെ നേതൃത്വത്തിൽ കലൂരിൽ മാതൃഭൂമി പത്രം കത്തിച്ചു നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ വിശ്വ hindu പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി VR Rajasekharan, ക്ഷേത്രീയ സംയോജകൻ കേശവരാജു, bajrangdhal ക്ഷേത്രീയ സംയോജകൻ ജിജേഷ് പട്ടേരി, hindu ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu എന്നിവർ സംസാരിച്ചു. VHP joint സെക്രട്ടറിമാരായ MD Divakaran, Abhinu Suresh, Jayakumar തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.